Two net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. ഇത്തവണ വേനൽമഴയിൽ കേരളത്തിലുൾപ്പെടെ ഉരുൾപൊട്ടൽ സാധ്യത നിലനിൽക്കുന്നതായി കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗത്തിന്റെ മുന്നറിയിപ്പ്. കേരളത്തിലും കർണാടകയിലും പശ്ചിമഘട്ടത്തിലും ഉരുൾപൊട്ടൽ സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം ഡയറക്ടർ ജനറൽ മൃത്യുഞ്ജയ് മൊഹാപത്ര അറിയിക്കുന്നു. കൂടാതെ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ വെള്ളപ്പൊക്കത്തിനും സാധ്യതയുണ്ടെന്നും മുന്നറിയിപ്പിൽ പറയുന്നു. ഏപ്രിൽ മാസത്തിൽ സാധാരണയേക്കാൾ കൂടുതൽ മഴ ഈ മേഖലയിൽ ലഭിക്കാമെന്നും അദ്ദേഹം പറയുന്നു. സ്വകാര്യ കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗമായ മെറ്റ്ബീറ്റ് വെതറിന്റെ കഴിഞ്ഞ ദിവസത്തെ കാലാവസ്ഥാ അവലോകന റിപ്പോർട്ടിലും കേരളത്തിന്റെ കിഴക്കൻ മേഖലയിൽ മലവെള്ളപ്പാച്ചിലിന് കാരണമാകുന്ന മഴ ലഭിക്കാൻ സാധ്യതയുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയിരുന്നു. കേരളത്തിൽ വിവിധയിടങ്ങളിൽ ഇന്നുമുതൽ മഴ ശക്തിപ്പെടുമെന്ന സൂചനയാണ് കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗങ്ങൾ നൽകുന്നത്. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.